Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കാതിരിക്കുക. ഈ നവംബർ മാസം 2 മാസത്തെ കുടിശ്ശികയാണ് നമുക്ക് എത്തിച്ചേരുന്നത്. അത് കുടിശ്ശിക തുക ഒരു ഗഡുവും 1600 രൂപ. പിന്നെ നവംബർ മാസത്തിൽ നമുക്ക് വിതരണം ചെയ്യുന്ന 2000 രൂപയായിട്ട് കൂട്ടിയ കാര്യം എല്ലാവരും അറിഞ്ഞാണ്. ആ തുക ഇങ്ങനെയാണ് നമുക്കൊന്നിച്ചാണ് 3600 ഈ പ്രാവശ്യം എത്തിച്ചേരുന്നത്. എല്ലാ പ്രാവശ്യം 3200 ആയിരുന്നു. ഈ പ്രാവശ്യം 2000 ആയതുകൊണ്ട് തന്നെ 400 രൂപയുടെ കൂട്ടി 3600 നമുക്ക് എത്തിച്ചേരും. വർദ്ധിപ്പിച്ച പെൻഷൻ തുക ലഭിക്കാൻ വേണ്ടി എന്തെങ്കിലും അപേക്ഷകൾ നൽകുന്നതെന്ന് ആളുകൾ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്. അത്തരത്തിൽ അപേക്ഷകളൊന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒക്ടോബർ മാസം ക്ഷേമ പെൻഷൻ വന്ന എല്ലാ ആളുകൾക്കും ഈ തവണയും നവംബർ മാസത്തിലും പെൻഷൻ മുടങ്ങാതെ എത്തിച്ചേരുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ ക്ഷേമ പെൻഷൻ Mustering ഒക്കെ ചെയ്തവരുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക എത്തിച്ചേരും. അത് ഈ നവംബർ മാസത്തിൽ ഒക്ടോബർ മാസത്തിൽ എത്തിച്ചേർന്ന 1600 രൂപ എത്തിച്ചേർന്നവർക്ക് മുടങ്ങാതെ ഒരു തടസ്സം കൂടാതെ പെൻഷൻ എത്തിച്ചേരും. നമ്മുടെ പെൻഷനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സേവന പെൻഷൻ ID വെച്ച് നമ്മുടെ പെൻഷൻ സേവന സൈറ്റിൽ നിന്ന് പരിശോധിച്ചാൽ മതി. സംസ്ഥാനത്ത് സർക്കാർ യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയൊരു Scholarship പദ്ധതി കൊണ്ടുവരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 1000 രൂപയാണ് Scholarship ലഭിക്കുക. അതായത് വിദ്യാർത്ഥികൾക്ക് നൈപുണ്യവുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ നേടുന്ന സമയത്തായിരിക്കും ഈ Scholarship ലഭിക്കുക. SLC ഒക്കെ പാസ്സായ സമയത്ത് IT കോഴ്സുകളൊക്കെ ചെയ്യുന്ന ആളുണ്ട്. ജോലി പ്രവേശിക്കുന്ന ആ കാലയളവ് വരെ, ജോലി കിട്ടുന്ന ആ പ്രായപരിധി വരെ നമുക്ക് ഈ Scholarship ലഭിക്കും. അത് 18 വയസ്സ് വരെ 35 വയസ്സ് വരെയാണ് ഇതിൻ്റെ കാലാവധി. അതിനുള്ളിൽ പ്രായമുള്ള എല്ലാവർക്കും ഇത് അപേക്ഷിക്കാവുന്നതാണ്. അത് റേഷൻ കാർഡൊന്നും ഇതിലൊരു മാനദണ്ഡമാവില്ല. ചിലപ്പോൾ സാമ്പത്തിക വരുമാനം ഇതിലൊരു മാനദണ്ഡമായിരിക്കും. ഇതിനെ സംബന്ധിച്ചുള്ള കരട് രേഖ കറക്റ്റായിട്ട് ആവുന്നേ ഉള്ളൂ. അതിനുശേഷം അപേക്ഷകൾക്ക് ക്ഷണിച്ചേക്കും. നമ്മുടെ സംസ്ഥാനത്ത് വിവിധ കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ആക്റ്റീവായ മൊബൈൽ നമ്പറിലേക്ക് ഈ സർക്കാർ ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ അപേക്ഷയെ കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തലാണ്. കറക്റ്റ് സമയത്ത് ഇത് അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi ഈ മാസം അവസാനം വിതരണം ഉണ്ടാകും. 2000 രൂപയാണ് വിതരണം ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പ് വന്നിരുന്നു. ദീപാവലിക്ക് വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ദീപാവലിക്ക് ചില സംസ്ഥാനത്ത് മാത്രമാണ് വിതരണം ചെയ്തോളൂ. കേരളം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഈ മാസം അവസാനത്തോടെ വിതരണം തുടങ്ങും. ഈ മുൻപ് ലഭിച്ചവരും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല. അർഹതയില്ലാന്ന് പറഞ്ഞ് നിരവധി പേർക്ക് ഈ ആനുകൂല്യം ലഭിക്കാറില്ല. അപ്പം നമുക്ക് അർഹതയുണ്ട്, നമുക്ക് നമ്മളെ പേര് ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പരിശോധിക്കാൻ പറയുന്നത്. കിസാൻ എന്ന് പറയുന്ന ഗൂഗിൾ ക്രോമിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ തന്നെ വെബ്സൈറ്റ് വരും. അവിടെ കയറി നമ്മുടെ ID നമ്പറും ആധാർ നമ്പറൊക്കെ അടിച്ചു കൊടുത്താൽ മതി. ഫുൾ ഡീറ്റെയിൽ വരും PM കിസാനെ പറ്റി. ഫാർമർ കോർണറിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ പറ്റും. ഇനി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ രജിസ്ട്രേഷൻ നമ്പറൊക്കെ ഉള്ളതാണ് എല്ലാ കർഷകർക്കും. ആ നമ്പറും അടിച്ചു കൊടുത്താൽ മതി. അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സെൻ്ററുകൾ, അങ്ങനെ ഓൺലൈൻ സെൻ്ററുകൾ ഏതൊക്കെയുണ്ടോ ആ സെൻ്ററുകളിലൊക്കെ ഇത് പരിശോധിക്കാൻ പറ്റും. ഇതിൽ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറോട് കുറിച്ച് നൽകാൻ വേണ്ടി അവരോട് പറയുക. പിന്നീട് ഏത് ആവശ്യങ്ങൾക്കും നമുക്ക് ഈ നമ്പർ ഉപയോഗിച്ച് നമുക്ക് എന്ത് കാര്യങ്ങളും പരിശോധിക്കാം. നമ്മുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇതിലെന്തെങ്കിലും പിശകൊക്കെ സംഭവിച്ചാൽ അതൊക്കെ തിരുത്തി നിങ്ങളുടെ മേൽവിലാസത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താനൊക്കെ സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭിച്ചു തുടങ്ങാനുള്ള എല്ലാ സഹായങ്ങളും ഇതിലൂടെ അക്ഷയ ചെയ്ത് നൽകപ്പെടും. ഇതിൽ എന്തെങ്കിലും പിശക് കാണുന്നവർ എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ച് അപേക്ഷിക്കുകയും ചെയ്യണം വീണ്ടും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്ന് സഹായം ലഭിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഈ തുക റദ്ദാക്കും. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.